ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് കരുതുന്നു. ഇത് നമ്മുടെ റമദാൻ അഞ്ചാമത്തെ ദിവസത്തെ വിശേഷമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ ആദ്യമായി വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ എനിക്ക് നോമ്പാണെങ്കിലും പതിവ് പോലെ തന്നെ നമ്മുടെ ജോലികൾ ഒരു മാറ്റവും ഇല്ലാതെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഗോതമ്പിൻ്റെ ദോശയാണ് ഉമ്മാക്കൊക്കെ വേണ്ടി ചുടുന്നത്. അപ്പം അതിൽ അതിൽ തേങ്ങയൊന്നും ഇടുന്നില്ല കേട്ടോ. മാവ് മാത്രം ഇങ്ങനെ കലക്കിയിട്ട് ഉപ്പ് ഇട്ടിട്ട് ചുട്ടെടുക്കുന്ന വെറും ഒരു ദോശയാണ്. അപ്പോൾ ഗോതമ്പിൻ്റെ ദോശയും പിന്നെ കറിക്ക് വേണ്ടിയിട്ട് ഉള്ളി സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് കുക്കറിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ രണ്ട് പ്രാവശ്യമാണ് കേട്ടോ സൗണ്ട് കൊടുത്തത്. ആദ്യം എഡിറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് അപ്ലോഡ് ആക്കിയപ്പോഴത്തേക്കും അത് മോണിറ്റൈസ് ഓൺ ആക്കുന്നില്ല. അത് ടി വിയുടെ സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ. മോളപ്പോഴത്തേക്കും കാർട്ടൂണൊക്കെ ഇട്ട് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നേ. അപ്പോൾ അതിൻ്റെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു, മോണിറ്റൈസ് ഓഫാക്കി വെച്ചേക്കുമായിരുന്നു. പിന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടാമതാണ് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പം അതിൻ്റേതായ ഒരു പോരായ്മ കാണുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ നമ്മളെ ടൈമും ഇന്ന് തെറ്റി. ഞാൻ ഒരു ഒന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ അപ്ലോഡിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കിയപ്പോഴത്തേക്കും അത് മോണിറ്റൈസ് ഓണല്ല. പിന്നെ നമ്മൾ വെറുതെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തു, അതങ്ങ് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് രണ്ടാമത് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് അപ്ലോഡാക്കുന്നത്. പിന്നെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ആ അടുപ്പിൽ തന്നെ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ എന്താ വെള്ളമൊക്കെ ചൂടായപ്പോഴത്തേക്കും അരി കഴുകിയിട്ട് അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. പിന്നെ നമ്മളിന്ന് സ്പെഷ്യലായിട്ടൊന്നും നോമ്പ് തുറയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നില്ല കേട്ടോ. എനിക്ക് ഇന്നലെ ഭയങ്കര ക്ഷീണവും മടിയും ഒക്കെ ആയിരുന്നു. ക്ഷീണം കാരണമാണ് ഒന്നും ഉണ്ടാക്കാനായിട്ട് തോന്നാതിരുന്നത്. തലേന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു അങ്ങനെ ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാം, നമുക്ക് എന്തായാലും വീഡിയോ എടുക്കണമല്ലോ, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണം. അപ്പം എന്തായാലും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ഒട്ടും വയ്യാണ്ടായി. അങ്ങനെ ഒന്നും ചെയ്യാനായിട്ടുള്ളൊരിതില്ലായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ക്ഷീണമായിരുന്നു. അത് അതുപോലുള്ള ചൂടല്ലേ ഇപ്പോൾ, അതുകൊണ്ടൊക്കെ തന്നെയുള്ള പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഇന്നലെ എല്ലാം എന്താ ഒരു ലൊട്ടിലൊടുക്ക് പണികളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വലിയ സ്പെഷ്യലും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല. ഇവിടെ അന്നില്ലേലും ഇവിടുത്തെ നോമ്പ് തുറയ്ക്ക്, എൻ്റെ വീട്ടിലെ നോമ്പ് തുറയ്ക്ക് അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഞാനിങ്ങനെ ഉണ്ടാക്കലൊക്കെ തുടങ്ങിയത്. ഇവിടെ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും പിന്നെ അല്ലെങ്കിൽ നോമ്പ് സമയത്തൊക്കെ എന്തെങ്കിലും പുറത്തുനിന്ന് പൊരിപ്പൊക്കെ ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചോറിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മുറ്റം അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ദിവസമായി മുറ്റം അടിയൊക്കെ ഉണ്ടായിട്ട്, കാരണം ഭയങ്കര ചൂടാണ് കാരണം കേട്ടോ. മുറ്റത്തൊന്നും ഇറങ്ങാൻ വയ്യ. വൈകുന്നേരമൊക്കെ തൂക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴേ നോമ്പ് പിടിച്ചിട്ട് വൈകിട്ടൊന്നും ഇറങ്ങി തൂക്കാനും വയ്യ, അത്രയ്ക്ക് ക്ഷീണമായിരിക്കും. അപ്പോഴത്തേക്ക് അതങ്ങനെ കിടന്നു കേട്ടോ. എന്നപ്പോൾ എന്തായാലും രാവിലെ ഞാനും അനിയത്തിയും കൂടെ ചേർന്നിട്ട് പകുതി പകുതിയൊക്കെ ആയിട്ട് തൂത്തിട്ട് ഞങ്ങൾ ആ വീപ്പയ്ക്കകത്ത് വാരിയിട്ടിട്ട് കത്തിച്ചു. പിന്നെ അകത്ത് വന്നു പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് കേട്ടോ. എറായ ഒന്ന് തുടച്ചിടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ചു. അത് ഞാൻ വീഡിയോയിൽ എടുക്കാനായിട്ട് പറ്റിയില്ല.
നമ്മൾ റമദാൻ തുടങ്ങുന്നതിന് മുന്നേ ഒന്ന് കഴുകി ഇറക്കിയതാണ്. പിന്നെ തുടപ്പൊന്നും നടന്നിട്ടില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഇന്ന് രാവിലെ ആയിറായി ഒന്ന് തുടച്ചിട്ടു. പാത്തു എപ്പോഴും അവിടെ ചവിട്ടി തേക്കുന്നത് കൊണ്ടേ ഭയങ്കരമായിട്ട് കച്ചറയുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിൽ കയറുന്നത് ഒരു മൂന്ന് മണിക്കാണ് കേട്ടോ. പിന്നെ കഞ്ഞി വെക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കലത്തിൽ എന്തുവാ നമ്മൾ മസാലകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും സവോളയും അതുപോലെ പച്ചമല്ലി, കുരുമുളക്, വലിയ ജീരകം, അങ്ങനെ മസാലയെല്ലാം ചേർത്തും അരിയും അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടത്. പച്ചരി വെച്ചിട്ടുണ്ടാക്കുന്ന കഞ്ഞിയാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്തിട്ട് പിന്നെ ദേ ഏത്തയ്ക്കപ്പം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇടിയപ്പമൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഏത്ത നല്ല പഴുത്ത ഏത്തയ്ക്ക ഒരു ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും എടുത്തിട്ട് ബോണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതും പുഴുങ്ങിയൊക്കെ എടുത്ത് മെനക്കെടാൻ വയ്യാത്തത് കൊണ്ട് ഞാനതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഗോതമ്പ് മാവിലാട്ടോ ഏത്തയ്ക്കപ്പം ഉണ്ടാക്കിയത്. മൈദ നോക്കിയപ്പോഴത്തേക്കും ഇല്ലായിരുന്നു, തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഗോതമ്പ് മാവ് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഏത്തയ്ക്കപ്പം ഉണ്ടാക്കി. പിന്നെ അതേ നല്ല മഴക്കോളുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ വൈകുന്നേരം. ഞങ്ങൾ വിചാരിച്ചു മഴ പെയ്തിരുന്നെങ്കിലെന്ന്, പെയ്യുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ പെയ്തില്ല, നമ്മളെ പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞു. പിന്നെന്ത് ചെയ്യാനാ, ഇങ്ങനെ ഇടയ്ക്ക് രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ മഴക്കോൾ വന്നും പോയി നിൽക്കുന്നു. മഴ പെയ്യുമായിരിക്കും, പെയ്തെങ്കിൽ കൊള്ളായിരുന്നല്ലേ. നോമ്പ് സമയം കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മളെ അങ്ങ് ഒരുപാടിട്ട് വലയ്ക്കുന്നുണ്ട് ഈ വെയിൽ. പിന്നെ എന്ത് ചെയ്തു, കഞ്ഞി റെഡിയായിട്ട് മാറ്റി കേട്ടോ. കഞ്ഞിയിൽ കുറച്ച് താളിച്ചൊഴിക്കാനുണ്ടായിരുന്നു. കുറച്ച് ഉള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ താളിപ്പും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വൺപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി കുക്കറിലോട്ടാക്കി കേട്ടോ. ഇതൊന്ന് കാച്ചിയെടുക്കാമെന്ന് വിചാരിച്ചു, പിന്നെ തോരൻ വെച്ചു. എന്തായാലും കുക്കറിലിരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തണ്ണിമത്തങ്ങ ജ്യൂസാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലെന്ന് പറയുന്നത് ഈ തണ്ണിമത്തങ്ങ ജ്യൂസാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ എന്താ ഇത് സ്പെഷ്യലായിട്ട് ഇങ്ങനെ വലിയ രീതിയിലൊന്നും ചെയ്യുന്നതൊന്നുമല്ല കേട്ടോ. പാലൊക്കെ ഒഴിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. ഞാൻ വെറുതെ ഇങ്ങനെ കുറച്ച് ജ്യൂസാക്കി എടുക്കുന്നുണ്ട്. ബാക്കി കുറച്ചിങ്ങനെ പീസ് പീസാക്കി എടുത്തിട്ട് ജ്യൂസിൽ ഈ ജ്യൂസ് അടിക്കുന്ന നീരിലേക്ക് ഇട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയൊരു ജ്യൂസായിരുന്നു. ഒരു സർബത്ത് പോലെയൊക്കെ, നന്നാരി സർബത്തൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൂട്ടത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ആയിരിക്കും. നമ്മളെ നന്നാരിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചെടുത്തിട്ട് ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ തലേന്ന് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ആപ്പിൾ ഉണ്ടായിരുന്നല്ലോ, ഒരു ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ആരും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ട് ജ്യൂസാക്കി ഇങ്ങ് എടുത്തിട്ടോ. ഇനിയിപ്പം അതിലേക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കുനുകുനാ നമ്മുടെ വത്തക്ക അഥവാ എന്താ തണ്ണിമത്തങ്ങ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ആ ജ്യൂസിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടോ. അതിനിടയ്ക്ക് ഇതേ പാത്തു വന്നിട്ട്, പാത്തുവിനെ ഉമ്മ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ തലമുടിയൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ മാലയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തായിട്ട് ഓടി വന്നതാണേ. അപ്പോഴത്തേക്കും വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓട്ടിച്ചു. കാരണം ചില സമയങ്ങളിൽ നമ്മൾ പാത്തുവിനെ കുട്ടികളെ കാണിക്കുന്ന വീഡിയോ ആണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് ചിലപ്പോൾ യൂട്യൂബ് ഓഫ് ചെയ്ത് വെക്കും. അപ്പോൾ അത് വേണ്ടാന്ന് കരുതിയിട്ട് പാത്തുനെ ഞാൻ അവിടെ നിന്ന് ഓട്ടിച്ച് വിട്ടു കേട്ടോ. അപ്പോൾ ദേ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് നമ്മുടെ തണ്ണിമത്തങ്ങ. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഇരിപ്പുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ജ്യൂസിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ചില ആളുകൾ ഇതിൽ തേങ്ങാപ്പാലും അതെല്ലാം പശുവും പാലൊക്കെ ഒഴിക്കുന്നവരുണ്ട്. അതും നല്ല ടേസ്റ്റൊക്കെ. ഞാൻ ഒരു പ്രാവശ്യം കഴിഞ്ഞ റമദാനിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെനിക്ക് വയറിന് പണി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ട് വെറുതെ ഇങ്ങനെ പഞ്ചസാര ഇട്ടിട്ട് ഇതും വത്തക്ക കഷ്ണങ്ങളാക്കിയിട്ട് ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കുന്ന അത്രയേ ഉള്ളൂ. നന്നാരി സർബത്ത് ഒഴിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ബേക്കറിയിലോ സൂപ്പർ മാർക്കറ്റിലോ ഒക്കെ നന്നാരി സർബത്ത് കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് ഈ വഴിയോരത്തൊക്കെ ഇപ്പോൾ നന്നാരി സർബത്ത് വെച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് കിട്ടത്തില്ലെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കേട്ടോ. അവിടെയും ചിലപ്പോൾ കിട്ടുമെന്ന് തോന്നുന്നു. കിട്ടിയാൽ അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് പുതിന ഇലയൊക്കെ ഒന്ന് അരച്ച് ചേർത്താലും നല്ല ടേസ്റ്റും മണമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്ന് സ്പെഷ്യലെന്ന് പറയാനായിട്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരൊന്ന് കണ്ടോട്ടെ എന്ന് കരുതി കാണിച്ചതാണ് കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, രാവിലെ കറി വെച്ചതിൻ്റെ ബാക്കി. അപ്പോൾ അതെടുത്തിട്ട് വറുക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പം പിന്നെ വൈകുന്നേരം എടുത്തിട്ട് വറുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് അതും കൂടെ മസാല ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പയറൊക്കെ നമുക്ക് തോരൻ വെച്ച് മാറ്റിയതിന് ശേഷം അടുപ്പിൽ തന്നെ നമുക്ക് മീനും കൂടെ പൊരിച്ചെടുക്കാമല്ലോ. ഇന്ന് പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ എന്തുവാ അടുപ്പിൽ വലിയ വലിയ പരിപാടികളൊന്നും നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നെല്ലാം ആവും, കുറേ സമയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. മസാലയൊക്കെ തേച്ചിട്ട് അവിടെ വെച്ചു. അപ്പോൾ മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് പിടിച്ചതിന് ശേഷം എടുത്ത് പൊരിച്ച് കഴിഞ്ഞാൽ അത് അതിനും രുചി കിട്ടുമല്ലോ. അപ്പോൾ അതേ പയറ് വെന്തിട്ടുണ്ടായിരുന്നേ, അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അരച്ച് നേരത്തെ ഞാൻ വെച്ച് കേട്ടോ. വെച്ചിട്ട് കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു, രാവിലെ ഇട്ട് വെച്ചിരുന്നതാണ്. പിന്നെ എന്തായാലും അത് കഴുകാതിരുന്നാൽ ശരിയാവില്ല എന്ന് കരുതിയിട്ട് അതൊക്കെ ഒന്ന് കഴുകി ഒരു പിഴിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. വെയിൽ തോരാൻ, വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യുന്നതായിരിക്കുമല്ലോ നല്ല രീതിയിൽ നമ്മൾ ചെയ്യുന്നത് ചെയ്തെടുക്കുന്നത്. രണ്ടാമത് ഇതെല്ലാം ക്യാൻസൽ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും സൗണ്ട് കൊടുക്കുമ്പോൾ എന്തൊക്കെയോ മിസ്സായി പോകുന്നത് പോലെ തോന്നുന്നു. എന്തായാലും ഇത് തോരൻ വെച്ച് മാറ്റി അതിലേക്ക് ഞാൻ മീൻ പൊരിക്കാനായിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ മീനും ഒക്കെ പൊരിച്ച് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് നോമ്പ് തുറക്കാൻ സമയമായപ്പോഴത്തേക്കും എല്ലാം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പോവായിരുന്നു കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, കുറച്ച് തണ്ണിമത്തങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു, അതും ജ്യൂസാക്കി എടുത്തിട്ടോ. അതും നാരങ്ങ നാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരു ജ്യൂസ് തട്ടിക്കൂട്ടി ഒരു ജ്യൂസാക്കി വെച്ചു.
പിന്നെ നമ്മൾ തണ്ണിമത്തങ്ങ അടിച്ച് ജ്യൂസാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ ഏത്തക്കപ്പം ഉണ്ടായിരുന്നു, കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നലത്തെ നോമ്പ് തുറക്കുള്ള വിശേഷങ്ങളെല്ലാം. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഞാൻ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടാമത് വോയിസ് ഓവർ കൊടുത്തപ്പം എന്തൊക്കെയോ മിസ്സായി പോയിട്ടുണ്ട്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.